ആദായ നികുതി റെയ്ഡിനിടെ സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയ Confident Group chairman doctor CJ റോയിക്ക് യാത്രാമൊഴി.
ഡോക്ടർ റോയിയുടെ ഭൗതിക ശരീരം ബംഗളൂരു ബന്നാർഘട്ട നേച്ചേഴ്സ് കാസ്കേഡിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. ഇപ്പോൾ വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം ഉണ്ടാവുക. അതേസമയം ചൊവ്വാഴ്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് കൊച്ചിയിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുമുണ്ട്.
ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ ചേരുന്നു. ശ്രീനാഥ്, ഇവിടെ കേരളത്തിലും കർണാടകത്തിലുമൊക്കെ ഒരുപോലെ വേരുകളും ഒരുപോലെ സൗഹൃദങ്ങളൊക്കെയുള്ള ഒരു വ്യവസായ വ്യക്തിത്വമായിരുന്നു ഡോക്ടർ റോയി. അപ്പോൾ ആരൊക്കെയാണ് അദ്ദേഹത്തെ ഒരു കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തുന്നത്? വാർത്താ സമ്മേളനത്തിൽ ഉറപ്പായും ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണല്ലോ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് അല്ലേ ശ്രീനാഥ്?
തീർച്ചയായും ഹാഷ്മി, ഇപ്പോൾ നമ്മളുള്ളത് ബന്നാർഘട്ടയിലെ ഡോക്ടർ റോയിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിലാണ്. അവിടെയാണ് പൊതുദർശനം ഇപ്പോൾ നടക്കുന്നത്. റോയിയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അല്പസമയം മുമ്പാണ് മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. രാവിലെ 8 മണിയോടെ ബോറിംഗ് ഹോസ്പിറ്റലിൽ നിന്ന്, ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ ഒരല്പസമയം ആംബുലൻസ് നിർത്തി, അവിടെ ഒരല്പസമയം നിർത്തിയതിന് ശേഷമാണ് പിന്നീട് മുന്നോട്ടുള്ള യാത്ര തുടർന്നത്. ഇപ്പോൾ ബന്നാർഘട്ടയിലെ റിസോർട്ടിലേക്ക് എത്തിച്ചു. 10 മണിയോടെയാണ് പൊതുദർശനം പറഞ്ഞിരുന്നത്. അതിപ്പോൾ തുടങ്ങുകയാണ്. ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. കുടുംബാംഗങ്ങളുടെ വേദന നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും മകളും എല്ലാവരും തന്നെ മൃതദേഹത്തിനരികിലിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അമ്മയടക്കമുള്ളവർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പിന് ഈ മരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും. അത് ഒരു വാർത്താ സമ്മേളനമായി തന്നെ നടത്തും എന്നതാണ് ഏറ്റവും പുതുതായി നമുക്കറിയാൻ കഴിയുന്നത്. 3-ാം തീയതി കൊച്ചിയിലെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ച് വൈകിട്ട് ഈ 4 മണിയോടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നതാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതിനുള്ള അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. എന്തൊക്കെയാകും അതിൽ പറയുക എന്നത് ഈ മരണവുമായി ബന്ധപ്പെട്ട കോൺഫിഡന്റ് ഗ്രൂപ്പിന് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാകും. ഏതായാലും ആദായ നികുതി വകുപ്പിനെതിരായ ആരോപണങ്ങളാണ് പ്രാഥമികമായി ഇന്നലെയും ഒക്കെ സഹോദരൻ ഉന്നയിച്ചത്. ആദായ നികുതി വകുപ്പാവട്ടെ അങ്ങനെ ഒരു സമ്മർദ്ദം ഞങ്ങൾ ചെലുത്തിയിട്ടില്ല, ഒരു പ്രൊസീജിയറലായ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്ന പ്രതിരോധം തീർക്കുന്നുമുണ്ട്. ഡിസംബറിൽ ഡോക്ടർ റോയിയുടെ ഓഫീസിൽ റെയ്ഡ് നടത്തുകയും അന്ന് തുടങ്ങി വെച്ച കേസന്വേഷണം അത് അതിൻ്റെ അവസാന ഘട്ടത്തിൽ കടക്കുകയാണെന്നും ഫെബ്രുവരി 6-ാം തീയതി ആകുമ്പോഴേക്കും ഒരു ചാർജ് ഷീറ്റ്, ഒരു കുറ്റപത്രം അതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കുന്നു. അതിൻ്റെ അവസാന നടപടിക്രമങ്ങൾക്കായി മാത്രമാണ് ഓഫീസിലേക്ക് പോയതെന്നും ആണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, പോലീസിന്റെ അന്വേഷണത്തിൽ CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് പോലീസ് പരിശോധിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചെയ്യൽ അവിടെ നടന്നില്ല എന്നതാണ് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അദ്ദേഹം ക്യാബിനിലേക്ക് പോയി ആരോടും ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. 10-15 മിനിറ്റ് അതിനകത്തായിരുന്നു. പിന്നീട് വാതിൽ തുറക്കാതെ വന്നതോടെയാണ് വാതിൽ തള്ളി തുറന്ന് അകത്ത് അദ്ദേഹത്തെ വെടിയേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഇടത് നെഞ്ചിലാണ്, വലത് കൈകൊണ്ട് വെടിവെച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇടത് നെഞ്ചിൽ അഞ്ചാമത്തെ വാരിയെല്ലിൽ തുളച്ചു കയറിയ വെടിയുണ്ട ഹൃദയത്തിൽ ചെന്ന് തറച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. ഇന്നലെയായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം പ്രാഥമികമായി മരണകാരണം ഹൃദയത്തിലേറ്റ വെടിയുണ്ട എന്നതാണ് പറയുന്നത്. ഏതായാലും വലിയ രീതിയിൽ രാജ്യം തന്നെ ചർച്ച ചെയ്യുന്ന രീതിയിൽ പ്രധാനപ്പെട്ട ഒരു കേസാണ്. സംസ്ഥാന സർക്കാർ ആദ്യം ലോക്കൽ പോലീസിൽ നിന്ന് CIDയിലേക്ക് അന്വേഷണം കൈമാറി. പിന്നീട് അവിടെ നിന്ന് ഒരു ഹൈ ലെവൽ കമ്മിറ്റി അന്വേഷണ സംഘത്തിലേക്ക് ഒരു പ്രത്യേക SIT രൂപീകരിച്ച് DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ അതിൻ്റെ തലവനാക്കി അതിൻ്റെ സൂപ്പർവിഷൻ, അതിൻ്റെ മേൽനോട്ട ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണ സമിതിയെ രൂപീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നത്. ഇന്നലെ ജി പരമേശ്വര ആഭ്യന്തരമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ആത്മഹത്യ എന്ന തരത്തിലാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അതിന് പ്രേരണയായ ഘടകങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഇൻകം ടാക്സ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം എന്ന രീതിയിൽ കുടുംബം പറയുമ്പോൾ പോലും അതിൽ എല്ലാ ആംഗിളുകളും പരിശോധിക്കണം എന്നതാണ് ആഭ്യന്തരമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്. അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഡോക്ടർ റോയിയുടെ മൊബൈൽ ഫോണും ഡയറിയും ഒക്കെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അതിൽ മൊബൈൽ ഫോണുകൾ, രണ്ട് മൊബൈൽ ഫോണുകളാണ് കസ്റ്റഡിയിലെടുത്തത്. അത് രണ്ടും ഫോറൻസിക് പരിശോധനയ്ക്ക് ഇതിനോടകം തന്നെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫോണുകൾ ലോക്ക് ചെയ്ത അവസ്ഥയിലാണ്. അത് തുറന്ന് പരിശോധന നടത്തേണ്ടതുണ്ട്. അതിൽ നിന്ന് മാത്രമാണ് എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മൊബൈൽ ഫോണുകളിലുള്ള തെളിവുകൾ എന്നത് കണ്ടെത്താൻ വേണ്ടി കഴിയുക. ഒപ്പം തന്നെ ഡയറിയിൽ എന്തെങ്കിലും നിർണായകമായ വിവരങ്ങളുണ്ടോ എന്നത് അറിയേണ്ടതുണ്ട്. ഹാഷ്മി.
ശ്രീനാഥാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.